എല്ലാവിധ അനുമതിയും കാര്യങ്ങളും ഉണ്ടായിട്ടും എനിക്കിവിടെ വീട് വെക്കാൻ ഈ ചില രാഷ്ട്രീയ വ്യക്തികൾ സമ്മതിക്കുന്നില്ല. പോലീസ് പരാതിപ്പെട്ടപ്പോൾ പോലീസ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പേര് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കാല് പിടിക്കാൻ പറഞ്ഞിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിൻ്റെ. അന്നേരം അദ്ദേഹം പറഞ്ഞത് നിന്റെ അടുത്ത് വയലി വീട് വെക്കാൻ ആരും വല്ലവരും പറഞ്ഞു എന്നാണ് ചോദിക്കുന്നത്.
പഞ്ചായത്തിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും അനുമതി ഉണ്ടായിട്ടും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയാതെ ഒരു വീട്ടമ്മ. കൊല്ലം ഉമയനല്ലൂർ മേവറം പാലവിളയിൽ സുൽബിയാണ് തന്റെ സമ്പാദ്യങ്ങൾ കൂട്ടിവെച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉമയനല്ലൂർ പട്ടരുമുക്ക് വയലിൽ മൂന്ന് സെന്റ് വസ്തു വാങ്ങിയത്. സുൽബിയെ കൂടാതെ മറ്റ് രണ്ടു കൂട്ടരും ഇതുപോലെ വസ്തു വാങ്ങിയിരുന്നു. പിന്നീട് മയ്യനാട് പഞ്ചായത്തിൽ നിന്നും ലൈഫ് പദ്ധതി പ്രകാരം വീടിന് അനുമതി ലഭിക്കുകയും ആദ്യ ഗഡുവായി നാൽപ്പതിനായിരം രൂപ നൽകുകയും ചെയ്തു. ഈ തുകയും കടം വാങ്ങിയ തുകയും ചേർത്ത് വീടിന്റെ അടിസ്ഥാനം കെട്ടി പൂർത്തീകരിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് സമീപത്തെ സി പി എം പ്രവർത്തകർ എത്തി വയൽ കൃഷിക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് കാട്ടി നിർമ്മാണം തടസ്സപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇവർക്കൊപ്പം വസ്തു വാങ്ങിയവർ വീട് നിർമ്മിക്കുകയും ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്തും വരുന്നു. തനിക്ക് മാത്രം എന്താണ് ഇങ്ങനെയെന്ന് കാട്ടി വീട്ടമ്മ എല്ലാ ഓഫീസുകളിലും കയറി പരാതികൾ ബോധിപ്പിച്ചു. എന്നാൽ എല്ലായിടത്തു നിന്നും അനുകൂലമായി വിധി ലഭിച്ചിട്ടും സി പി എം പ്രവർത്തകർ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കുന്നില്ല എന്നും വീട്ടമ്മ പറയുന്നു.
മൂന്നായിട്ട് തരംതിരിച്ച അതിൽ ഒരു വ്യക്തി വീട് വയ്ക്കുന്നുണ്ട്, അപ്പുറത്തോട്ട് വെച്ച വീടുകളിൽ ആളുകൾ താമസമുണ്ട്. പിന്നെ എനിക്ക് മാത്രം എന്തിങ്ങനെ തടസ്സം തടഞ്ഞിട്ടിരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കൈക്കൂലി കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. എനിക്ക് ആർ ഡി ഒയുടെ അനുമതിയുണ്ട്, പഞ്ചായത്തിൻ്റെ പെർമിഷനും ഉണ്ട്. പിന്നെ എൻ്റെ കൂടെ ഇങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
കൊട്ടിയം പോലീസിൽ പരാതി നൽകിയപ്പോൾ പ്രദേശത്തെ സി പി എം നേതാവിനെ പോയി കാണാനാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്നാൽ ഈ നേതാവ് തന്നെ കാണാൻ പോലും കൂട്ടാക്കുന്നില്ല എന്നും ഇവർ പറയുന്നു.
എല്ലാവിധ അനുമതിയും കാര്യങ്ങളും ഉണ്ടായിട്ടും എനിക്കിവിടെ വീട് വെക്കാൻ ഈ ചില രാഷ്ട്രീയ വ്യക്തികൾ സമ്മതിക്കുന്നില്ല. പോലീസ് പരാതിപ്പെട്ടപ്പോൾ പോലീസ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പേര് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കാല് പിടിക്കാൻ പറഞ്ഞിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിൻ്റെ നേതാവിൻ്റെ പേര് പറഞ്ഞിട്ട്. അദ്ദേഹത്തെ പോയി കണ്ട് പല പ്രാവശ്യം ഞാൻ കണ്ടിരുന്നു. അന്നേരം അദ്ദേഹം പറഞ്ഞത് നിന്റെ അടുത്ത് വയലി വീട് വെക്കാൻ ആരും വല്ലവരും പറഞ്ഞു എന്നാണ് ചോദിക്കുന്നത്. അല്ലാതെ അന്നേരം ഈ ഇവിടുത്തെ ഈ ദേശത്തുള്ളവരെല്ലാം പറഞ്ഞിട്ടുണ്ട് പുള്ളിയാണ് ഇതിൻ്റെ ഇവിടുത്തെ നേതാവ്, പുള്ളി പറഞ്ഞാൽ ഈ തടയാൻ വരുന്നവർ കേൾക്കും. എന്നിട്ട് പുള്ളി അത് മൈൻഡ് ചെയ്തില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം അവരെ വീട്ടിൽ കയറി ഇറങ്ങി. അത് ആർ ഡി ഒക്ക് വീണ്ടും പരാതി കൊടുത്തപ്പോൾ അവർ കോടതിയായിട്ട് ഇടപെടാൻ തന്നു. അങ്ങനെ അവിടുന്ന് തന്നെ എനിക്കൊരു സർക്കാർ വക്കീലിനെ ഏർപ്പെടുത്തിയായിരുന്നു. അങ്ങനെ വക്കീലിനെ ഈ കേസ് ഏൽപ്പിച്ചിട്ട് ഏതാണ്ട് മൂന്നര വർഷമാവാൻ പോന്നു. വക്കീല് ഇനി ഇവരെ പേടിച്ചാണോ അതോ ഇനി കൈക്കൂലി കിട്ടാത്തതുകൊണ്ടാണോ എന്തുവാന്നറിഞ്ഞില്ല. വക്കീലിനെ കുറിച്ച് ഇപ്പോൾ ഒരു വിവരമില്ല. ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല.
പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച നാൽപ്പതിനായിരം രൂപ വീട് പൂർത്തിയാക്കാത്തതിനാൽ പന്ത്രണ്ട് ശതമാനം പലിശ സഹിതം മൂന്ന് ലക്ഷം രൂപ തിരികെ അടയ്ക്കണമെന്ന് കാട്ടി പഞ്ചായത്തിൽ നിന്നും നോട്ടീസ് അയച്ചിരിക്കുകയാണ്.
ആദ്യ ഗഡു കൊണ്ട് ഞാൻ പിന്നെ കടം വാങ്ങി പലിശക്കെടുത്തു. അതിൻ്റെയൊക്കെ പലിശയൊക്കെ ഞാൻ ഇപ്പം കൊടുത്തോണ്ടിരിക്കുക. പലിശ ആ പൈസ ആദ്യ ഗഡുവായ പൈസ തിരിച്ച് സമയകാലത്ത് പൂർത്തിയാക്കാത്തത് കൊണ്ട് പൈസ പലിശ സഹിതം പന്ത്രണ്ട് ശതമാനം പലിശ അടക്കം തിരിച്ചടയ്ക്കണമെന്നാണ് പഞ്ചായത്തിൽ നിന്ന് വന്ന നോട്ടീസ്. എന്നെ കൊണ്ട് യാതൊരു നിർവാഹവും ഇല്ല ഇത് തിരിച്ചടയ്ക്കാനൊന്നും.
രണ്ട് പെൺകുട്ടികളുമായി ഇനി എന്തു ചെയ്യണമെന്നറിയാതെ വാടക വീട്ടിൽ കഴിച്ചുകൂട്ടുകയാണ് നിർധനയായ ഈ വീട്ടമ്മ. bharathvision, കൊല്ലം.